ഇത് കേന്ദ്ര സർക്കാരിന്റെ മുഖമടച്ച് കിട്ടിയ ഒരു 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 അടിയാണ് എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ജെ പി സിയിൽ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ വിശദീകരിച്ചതുപോലെ നാൽപ്പത്തിനാല് ഭേദഗതികളാണ് ഈ പ്രതിപക്ഷം ഉന്നയിച്ചത്. ആ നാൽപ്പത്തിനാല് ഭേദഗതിയിൽ ഒരെണ്ണം അംഗീകരിച്ചിട്ടില്ല, ഒരെണ്ണം പോലും. എന്നിട്ട് ആ പ്രതിപക്ഷത്തോട് ജെ പി സി ജഗദംബിക പാലും ടീമും കാണിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതല്ലേ? ആ ജെ പി സിയിൽ ഉന്നയിച്ച പല വാദങ്ങളും ഇന്ന് സുപ്രീം കോടതി ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി നിൽക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയാ സോളിസിറ്റർ ജനറലിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ജെ പി സിയിൽ ഇതൊക്കെ അംഗീകരിച്ചിരുന്നെങ്കിൽ കുറ്റമറ്റ രീതിയിൽ ഒരു നിയമപരിഷ്കരണത്തിന് ആരാ എതിരാവുന്നത്? ആരും എതിരല്ല. പക്ഷേ കുറ്റമറ്റതല്ലാതെ കൃത്യമായും ന്യൂനപക്ഷങ്ങളെ മാത്രം നോട്ടമിട്ടുകൊണ്ട് എങ്ങനെയാണോ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത്, എങ്ങനെയാണോ യൂണിഫോം സിവിൽ കോഡ് ബില്ല് കൊണ്ടുവന്നത്, എങ്ങനെയാണോ അയോധ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിധി നടപ്പാക്കുന്നതിന് തൊട്ടു മുമ്പായി കാര്യങ്ങൾ നീക്കിയത്, എങ്ങനെയാണോ ഇവിടെ മുത്തലാഖ് വിഷയം കൊണ്ടുവന്നത്, സമാനമായ രീതിയിൽ ഇവിടെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽ പൂർണ്ണമായും അസ്വസ്ഥത സൃഷ്ടിക്കുന്നതിനും അവരിലൊരു അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന അടുത്ത പ്രധാനപ്പെട്ട നിയമനിർമ്മാണമാണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്നതാണ് എൻ്റെ ടേക്ക്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ അരുൺകുമാറിന്റെ ഈ ടേക്കൊക്കെ എടുത്ത് ആറ്റിലെറിയും സാധാരണ ബോധമുള്ള ജനത. കാരണം മറ്റൊന്നല്ല, എമ്മാതിരി ഒരുപാട് ടേക്കുകൾ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം നിരന്തരം കേട്ടോണ്ടിരിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ഉദാഹരണം മാത്രം മുന്നോട്ടേക്കാം. ഒന്ന്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മൂന്നാമതും പ്രധാനമന്ത്രിയായി വന്ന സമയം മുതൽ, അതിനു മുമ്പ് കോൺഗ്രസ് അധികാരത്തിലേക്കെത്തും, പ്രതിപക്ഷ അധികാരത്തിലേക്കെത്തും എന്ന രീതിയിലായിരുന്നു ഇവിടെ പ്രചരണവും ടേക്കും. അതിനുശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ആ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുമ്പായിട്ട് വിളിച്ചു പറഞ്ഞു, നരേന്ദ്രമോദി അല്ല, മൂന്നാം ടേമും നരേന്ദ്രമോദി വരില്ല, മറ്റാരെങ്കിലുമാണ് വരിക, നിതിൻ ഗഡ്കരി വരുമെന്ന രീതിയിലൊക്കെയായിരുന്നു മറ്റൊരു ടേക്ക്. അതിനുശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം അരുണിന്റെ മറ്റൊരു ടേക്കായിരുന്നു, ഒരു മാസം പോലും തികയില്ല, ആറു മാസം തികയ്ക്കില്ല, അത്തരത്തിലുള്ള ടേക്കുകൾ. അതിനുശേഷം വന്നു ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാർ, ഇവര് ഉപപ്രധാനമന്ത്രിയായിരിക്കും, ധനകാര്യമന്ത്രിയായിരിക്കും, ഇത്തരത്തിലുള്ള ഒരുപാട് ടേക്കുകൾ. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് പിടിക്കുമെന്നുള്ള മറ്റൊരു ടേക്ക്. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഹരിയാന, ഹരിയാനയിൽ കോൺഗ്രസ് പിടിക്കുമെന്ന്. അങ്ങനെ എത്ര എത്ര ടേക്കുകൾ അരുൺ എടുത്തത് നമ്മൾ കേട്ടോ. ഒരു കാര്യം എടുത്തു പറയാ, വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇജാതി ചർച്ചകൾ നമ്മുടെ കേരളത്തിലേ നടക്കുന്നുള്ളൂ. കാരണം മറ്റൊന്നല്ല, ഇമ്മാതിരി മാധ്യമ പ്രവർത്തകർ നമ്മുടെ കേരളത്തിലേ ഉള്ളൂ. ഈ അജാതി കുത്തിത്തിരിപ്പ നടത്തുന്നത് ഒരു ഭാഗം മാത്രം പറഞ്ഞ് എങ്ങനെ അരുൺകുമാറിനൊക്കെ ഒരു മാധ്യമ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്? അരുൺ ഒരു അരുൺ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനെ അടിച്ചു എന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഈ സുപ്രീം കോടതിയോടുള്ള ഈ കൂറും നീതിയും ഒരൊറ്റ ചോദ്യത്തുമൽ അരുൺകുമാർ അങ്ങ് മുങ്ങും.
കാരണം വളരെ ലളിത, അയോധ്യയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി മുന്നോട്ട് വെച്ച വിഷയത്തെ, വിധിയെ ഹൺഡ്രഡ് പെർസെന്റേജ് അംഗീകരിക്കുന്നു എന്ന് അരുൺകുമാറിന് ചാനൽ ചർച്ചയിൽ ജീവിതത്തിൽ എന്തെങ്കിലും വിളിച്ചു പറയാൻ സാധിക്കുമോ? സാധിക്കില്ല. അതിൽ പ്രശ്നമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന രീതിയിലേ അരുൺകുമാർ മുന്നോട്ട് പോകും. ആ ഒരു ഒറ്റ ചോദ്യം മതി സുപ്രീം കോടതിയോട് ഇവർക്കൊക്കെ എത്രത്തോളം കൂറുണ്ട് എന്നുള്ളതൊക്കെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ അരുൺകുമാർ പറയുന്നുണ്ടല്ലോ സുപ്രീം കോടതി അങ്ങനെ അടിച്ചു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ. യഥാർത്ഥത്തില് ഈ ഒരു വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ എത്തുമ്പോൾ എന്താണോ സുപ്രീം കോടതി ചെയ്യേണ്ടത് അത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് സുപ്രീം കോടതിയെ സമീപിച്ചത് ഒരു മതത്തിനെ തന്നെ അടിച്ചമർത്തുന്നു, ഒരു മതത്തിന് നേരെയുള്ള കടന്നാക്രമണം എന്ന രീതിയിലാണ് ഇവിടെ മുസ്ലിം ലീഗ് മുതൽ കോൺഗ്രസ് മുതൽ എസ് ഡി പി ഐ മുതൽ സകലരും സുപ്രീം കോടതിയെ സമീപിച്ചത്. അത്തരത്തില് ഒരു വിഭാഗത്തെ അടിച്ചമർത്തു എന്ന ഇരവാദം ഉന്നയിച്ച് സുപ്രീം കോടതിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി ചെയ്യേണ്ടതേ ചെയ്തിട്ടുള്ളൂ. കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. നമ്മളിവിടെ പ്രത്യേകം മനസ്സിലാക്കണം, വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നവരോട് എതിർത്തുകൊണ്ട് ചോദ്യം ചോദിക്കുകയും എതിർക്കുന്നവരോട് അനുകൂലിച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയുമാണ് സുപ്രീം കോടതിയിൽ നടന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നുണ്ട് സ്റ്റേ ചെയ്തു എന്നൊക്കെ. ഈ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമത്തെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് സാധിക്കില്ല. അതാണ് വലിയ യാഥാർത്ഥ്യം. ആ സാമാന്യ ബോധമെങ്കിലും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് വെക്കണം. ഈ ഒരു മതത്തെ തന്നെ അടിച്ചമർത്തു എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ ഇരവാദം ഉന്നയിക്കുമ്പോൾ ആ വാദങ്ങള് പ്രതിവാദങ്ങളാണ് ഇപ്പൊ കോടതിയിൽ കേട്ടോണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ഭാഗത്തോട് ചോദിച്ചത് മാത്രമേ ഇവിടെ ആളുകൾ ഉയർത്തുന്നുള്ളൂ. അതേ സമയത്ത് കപിൽ സിബലിനോടും വളരെ വ്യക്തമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. കപിൽ സിബൽ മുമ്പോട്ട് വെച്ചിട്ടുള്ള പല ചോദ്യങ്ങളോടും ഈ രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തെ കുറിച്ചൊക്കെ കപിൽ സിബലിനോട് പറയുന്നത് എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തുകൂടാ? ദൈവത്തിന്റെ ഭൂമിയല്ലേ, അത് രജിസ്റ്റർ ചെയ്യുമ്പോഴല്ലേ കൂടുതൽ ഉപകാരമുണ്ടാവുക, കൂടുതൽ സുരക്ഷിതമുണ്ടാവുക. ആ ചോദ്യത്തിനൊന്നും കപിൽ സിബലിന് മറുപടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ മുസ്ലിങ്ങളെ അടിച്ചമർത്തുന്നു, മുസ്ലിങ്ങൾക്കെതിരെയുള്ള നിയമം അങ്ങനെയാണ്, അത്തരത്തിലുള്ളൊരു വാദം ഉയർത്തിപ്പിടിച്ച് കപിൽ സിബൽ അങ്ങനെ പോട്ടിയും തെറിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിലും കൃത്യമായിട്ട് സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഈ രാജ്യത്ത് ഏതൊരു മതവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നതിനും യാതൊരു പ്രശ്നമില്ല. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് മതം ഒരു നിയമം ഉണ്ടാക്കരുത് എന്ന് ഈ രാജ്യത്തില്ല. ഈ രാജ്യത്തിന് ഏതൊരു മതവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ഉണ്ടാക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്ന് കപിൽ സിബലിനോട് പറഞ്ഞിട്ടുണ്ട്. ആദിവാസികളുടെ സ്വത്ത് വഖഫിലേക്ക് പോവുക എന്നുള്ള വിഷയത്തിലും സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചത്, നിലവിൽ തന്നെ ഈ ആദിവാസികളുടെ സ്ഥലം മാറ്റരുത് എന്നൊരു വ്യവസ്ഥയുണ്ട്. ആ നിയമത്തോട് വഖഫ് ഭേദഗതി നിയമ നിയമത്തിൽ മുന്നോട്ട് പോകുന്നതിൽ എന്താണ് പ്രശ്നം? അങ്ങനെ ഒരുപാട് നിർണായകമായിട്ടുള്ള ചോദ്യങ്ങൾ സുപ്രീം കോടതി കപിൽ സിബലിനോട് ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന ആളുകളോട് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ അതൊന്നും തന്നെ ഉയർത്തിപ്പിടിക്കുന്നില്ല.
ഇവിടെ ഒരു പക്ഷം ചേർന്ന് ഒരു ഉളുപ്പില്ലാത്ത രീതിയിൽ, ഒരു നീതിയുമില്ലാത്ത രീതിയിലാണ് ഇവിടെ മാധ്യമ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത്. വളരെ ലളിതമാണ് അരുണൊക്കെ എത്രത്തോളം ഊളത്തരമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് നിങ്ങൾ തന്നെ കേട്ടില്ലേ? ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്നത് പോലെയുള്ളൊരു ബില്ല് തന്നെയാണ് വഖഫ് ഭേദഗതി നിയമം. എന്നിട്ട് ഉദാഹരണം പറയാ, പൗരത്വം, മുത്തലാഖ്. അല്ല അരുണെ, ഈ മുത്തലാഖ് വിഷയത്തിൽ തന്നെയല്ലായിരുന്നു അരുൺ ഉൾപ്പെടെ കുറച്ച് മുമ്പേ ഒരു വാർത്ത വായിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നത് കാസർകോട്ട് നിന്നാണെന്നാ. ഒരു ഉസ്താദ് മുത്തലാഖ് മൂന്ന് തലാഖും ചൊല്ലി എന്ന് പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അരുൺ തന്നെ വലിയ വേദനയോട് കൂടിയിട്ട് പറയാണ്, ഓ ഈ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടോ എന്നൊക്കെ. ഈ കാലഘട്ടത്തിലും അത്തരം തോന്നിവാസം ചെയ്യുന്നവര് ഉള്ളത് കൊണ്ട് മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാ നരേന്ദ്രമോദി മുത്തലാഖ് ബില്ലും അത് നിയമമൊക്കെയായി കൊണ്ടുവന്നത്, മുത്തലാഖ് നിരോധിച്ചതൊക്കെ. അത് അരുണ് തന്നെ മറ്റൊരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അരുണ് കടന്ന് പറയാണ്, ഓ മുത്തലാഖ് ബില്ല് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തല്, അയോധ്യയിലെ വിഷയം, അയോധ്യയൊക്കെ സുപ്രീം കോടതി തന്നെ തീർത്തിട്ടുള്ള ഒരു വിഷയമല്ലേ? മറ്റ് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇത്ര സ്ഥലം കൊടുത്ത് മറ്റൊരു സ്ഥലം കൊടുത്ത് കൃത്യമായിട്ട് വിധി പറഞ്ഞിട്ടുള്ള വിഷയം, അതിനൊന്നും സുപ്രീം കോടതി അനുകൂലിക്കൂല. ഈ വഖഫ് ഭേദഗതി നിയമത്തിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കൂറ് സുപ്രീം കോടതിയോട്. ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, വഖഫ് ഭേദഗതി നിയമത്തിന് വലിയ രീതിയിലുള്ള ഒരു കോട്ടവും സംഭവിക്കാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് പോവും, സുപ്രീം കോടതി അംഗീകരിക്കും. അത് തന്നെയാണ് ബോധമുള്ള സകല ആളുകളും ഉയർത്തിപ്പിടിക്കുന്നത്. ആ സമയത്ത് സുപ്രീം കോടതിയും ചൊറിഞ്ഞ് സുപ്രീം കോടതിയെ കേന്ദ്ര സർക്കാർ കൊണ്ടുപോകുന്നു എന്നൊന്ന് പറഞ്ഞ് ആരും രംഗത്ത് വരാതിരുന്നാൽ മതി. ഏതായാലും അരുണിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ടേക്കും ആറ്റിലേക്ക് തന്നെ പോകുമെന്നുള്ളതാണ് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്.